കാട്ടിലൂടെയുള്ള യാത്രകൾ എന്നും പ്രിയപ്പെട്ടതാണ്. വയനാട്ടിലെ പുൽപ്പള്ളിക്കടുത്തുള്ള ചെറിയൊരു കാട്, ആ കാടിൻ്റെ ഉള്ളിലൂടെ ഭംഗിയുള്ളൊരു വഴിയും കേഴയും പുള്ളിമാനും മറ്റ് പക്ഷിമൃഗാദികളൊക്കെയുള്ള ഒരു കാട്, ആ കാടിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു ഫോറസ്റ്റ് ലോഡ്ജ് ടസ്കറിൻ. വൈകുന്നേരമായി കഴിഞ്ഞാൽ മുന്നിലുള്ള കുളത്തിൽ വെള്ളം കുടിക്കാനും കുളിക്കാനുമൊക്കെയായിട്ട് വരുന്ന ആനക്കൂട്ടങ്ങൾ, ഗംഭീരമായ ഒരു കാഴ്ചയുടെ വിരുന്ന്. സോഷ്യൽ മീഡിയയിലൂടെ ഈ അടുത്ത് വൈറലായ പുൽപ്പള്ളിയിലെ ഇന്റർലോക്ക് റോഡ്. പുൽപ്പള്ളിക്കടുത്ത് മാടപ്പറമ്പ് നിന്ന് തുടങ്ങി കേണിച്ചിറ റോഡിലേക്ക് കണക്ട് ചെയ്യുന്ന ഒരു ചെറിയ കാട്ടുവഴി. കുറച്ച് ഭാഗം ഇപ്പോഴും ഓഫ് റോഡാണ് കേട്ടോ. വണ്ടികളൊക്കെ കുറച്ച് ബുദ്ധിമുട്ടി അതിലേ പോവുള്ളൂ. കാട്ടിൽ കയറിയപ്പോൾ തന്നെയുള്ള കാഴ്ചകൾ കണ്ടോ? രണ്ട് കേഴമാൻ, അധികം വലിപ്പമൊന്നുമില്ല, ചെറുതാണ്. മനുഷ്യനെ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് ഓടി കാട്ടിലേക്ക് കയറുന്നൊരു സ്വഭാവമാണ് കേട്ടോ ഇവരുടേത്. ഒരെണ്ണത്തിനെ ഇങ്ങനെ കുറച്ച് നേരം കാണാൻ കിട്ടിയെങ്കിലും രണ്ടാമത്തത് കണ്ട ഉടനെ തന്നെ അവൻ ഓടി കാട്ടിലേക്ക് കയറി. കേഴ മാത്രമല്ല കേട്ടോ, പുള്ളിമാൻ്റെ ഒരു കൂട്ടവും കൂടി ഉണ്ടായിരുന്നു. അവർ പുല്ല് തിന്ന് റോഡിൻ്റെ സൈഡിലെ കുറ്റിക്കാട്ടിൻ്റെ ഉള്ളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. പുള്ളിമാനുകളൊക്കെ പിന്നിട്ട് വീണ്ടും മുന്നോട്ട് തന്നെ പോയി. കൂട്ടത്തിലുള്ളവരവിടെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു, ബിബിനും ഉണ്ണിയും നിതിനും.
അത് ഓണാക്കി തിരിച്ചു വരുമ്പോഴത്തേക്ക് ഞാനിവിടെ എത്തി. വണ്ടി ഇവിടെയാണ് കേട്ടോ പാർക്ക് ചെയ്തത്. ഈ ഗേറ്റിൻ്റെ അപ്പുറം ഫോറസ്റ്റാണ്. നമുക്ക് അങ്ങോട്ട് ഡ്രൈവ് ചെയ്ത് പോകാനൊക്കെ പറ്റും. ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഫോറസ്റ്റിൻ്റെ സൈഡിൽ കൂടിയുള്ള വഴി കൂടെ നടന്നു പോവാണ്. പുൽപ്പള്ളിക്കടുത്തുള്ള മടപ്പറമ്പെന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. ഇവിടെ മൂന്ന് വശവും കാടിനാൽ ചുറ്റപ്പെട്ടിട്ടുള്ളൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടി, ഒരു സ്റ്റേയിലാണ് നമ്മളിന്നൊരു സ്റ്റേ ചെയ്യാൻ വേണ്ടി പോവാണ്. ആ സ്റ്റേയുടെ ഫ്രണ്ടിൽ തന്നെ ഒരു ചെറിയ ചെക്ക് ഡാമുണ്ട്, അവിടെ വെള്ളമുള്ളതാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ സ്റ്റേയിലേക്ക് പോവാം. ഫുള്ള് മുളങ്കാടാണ്. ഈ മുളയുടെ ഇതാ ഫെൻസിങ് ഉണ്ടോ, ഈ ഫെൻസിങ്ങിൻ്റെ അപ്പുറം ഫോറസ്റ്റ്, അത് മാത്രമല്ല ട്രെഞ്ചും ഉണ്ട്. ഈ ട്രെഞ്ചിൻ്റെ അപ്പുറം ഫോറസ്റ്റാണ്. ഇത് ഇലക്ട്രിക് ഫെൻസിങ്. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന മുഴുവൻ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ് കേട്ടോ. കവുങ്ങ്, ജാതി തോട്ടമൊക്കെയാണ്. റൈറ്റ് സൈഡിൽ ഫോറസ്റ്റ്, ഇടയ്ക്കൊരു ചെറിയ നടവഴി, സൈഡിൽ ട്രെഞ്ച്. ചെക്ക് ഡാമിൻ്റെ ചെറിയൊരു ചെക്ക് ഡാമാണ്. അതിലൊരു പാലമുണ്ട്. അവിടെ ആനയൊക്കെ വന്നാൽ അടിപൊളിയായിരിക്കും. ഇതാണ് ടസ്കറിൻ, നമ്മൾ സ്റ്റേ ചെയ്യാൻ പോകുന്ന ജംഗിൾ റിസോർട്ട്. ടേബിളൊക്കെ ഇട്ടിരിക്കുന്ന എവിടെ നിന്നുണ്ടോ, രാത്രി ലേക്കിൻ്റെ വ്യൂവിൽ ഇവിടെ ഇരുന്ന് ഡിന്നർ കഴിക്കാം.
ഇതാണ് റൂം. നല്ല വലിയ റൂമാണ്, നല്ല ടോയ്ലറ്റൊക്കെ ആയിട്ട്. കൊത്തുന്നുണ്ടോ? കാടിനോട് ചേർന്ന് കിടക്കുന്ന ഭാഗമായതുകൊണ്ട് തന്നെ ഒരുപാട് ആനിമൽസ് ഇവിടെ വെള്ളം കുടിക്കാനൊക്കെ വരും. അപ്പോൾ ഇന്ന് രാവിലെയും കൂടി ഇവിടെ ആന ഉണ്ടായിരുന്നെന്നാണ് പറയുന്നത്. നമ്മൾ പോകുന്നതിന് മുന്നേ ആന വല്ലതും വെള്ളം കുടിക്കാൻ വന്നാൽ കാണാം.
കുളക്കോഴിയുടെ സൗണ്ടാണ് കേട്ടോ കേൾക്കുന്നത്. ദാ ഈ വഴിയിലാണ് നമുക്ക് ജീപ്പിൽ ആക്സസ് ഉള്ളത് കേട്ടോ. നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത ഗേറ്റിൻ്റെ അവിടെ നിന്ന് ജീപ്പിൽ നമ്മളെ ഇവിടെ വരെ കൊണ്ടുവരും. ലഗേജൊക്കെ റൂമിൽ വെച്ചിട്ട് നമ്മളാ കാട്ടിലൂടെ വീണ്ടും ചെറിയൊരു ഡ്രൈവിന് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കാടാണ്. ആനയുണ്ടെന്നുള്ള ഉറപ്പാണ്. ഈ റോഡിൻ്റെ രണ്ട് സൈഡിലും പലയിടങ്ങളിലായി ആനപ്പിണ്ടം കണ്ടിട്ടുണ്ട്. അത് മാത്രമല്ല, നമ്മുടെ സ്റ്റേയുടെ ഫ്രണ്ടിൽ വെള്ളം കുടിക്കാൻ ആന മിക്കവാറും ദിവസങ്ങളിലും വരാറുണ്ട്. രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെ ഈ കാട്ടിനകത്തൂടെ സഞ്ചരിക്കാൻ പറ്റുള്ളൂ കേട്ടോ. രാത്രി സഞ്ചരിക്കാൻ അനുവാദമുള്ളത് ഇതിന് ചുറ്റും താമസിക്കുന്ന കോളനിയിലെ നിവാസികൾക്ക് മാത്രമാണ്.
കാട്ടിലെ ഫുട്ബോൾ കളിയുണ്ട്. നമ്മൾ ഇന്ന് സ്റ്റേ ചെയ്യുന്ന റിസോർട്ടിൻ്റെ തൊട്ടടുത്തുള്ളൊരു കവുങ്ങും തോട്ടത്തിലെ കാഴ്ചയാണ് കേട്ടോ ഇത്. ഇത് കണ്ടോ, പച്ച അടയ്ക്ക പൊളിച്ചെടുക്കുന്നു. ഉണക്കാനുള്ള മെനക്കേടില്ല.
പഴുക്കെടുത്ത് നമ്മൾ ഉണക്കും.
പഴുത്ത ഉണക്കും. പച്ച
ഇതേപോലെ പൊളിക്കാൻ കിട്ടുന്നതൊക്കെ പൊളിച്ച് കൊടുക്കും.
ഓ ഇത് വിളയുന്നതിന് മുന്നേ ആകുമ്പോൾ അടന്ന് കിട്ടും. ആ വഴിയൊന്ന് മാറ്റി പിടിച്ചു കേട്ടോ. ഇവിടെ ഒരു ചെറിയൊരു കവുങ്ങും തോട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ അടയ്ക്ക പറിക്കുന്നവരും അവിടുത്തെ ആൾക്കാരും ഒക്കെ ഉണ്ടായിരുന്നു. അവരുടെ അടുത്ത് കയറിയപ്പോൾ അവർ പറഞ്ഞു തന്ന വഴിയാണ്. അപ്പോൾ ഈ വഴി കൂടെ നേരെ പോയാൽ നമ്മുടെ റിസോർട്ടിലെത്തും എന്നാണ് അവർ പറഞ്ഞത്. ചെക്ക് ഡാമിൽ നിന്നുള്ള ഒരു ചെറിയ കനാലാണ് കേട്ടോ. ഈ കനാലിൻ്റെ സൈഡിൽ കൂടെ നേരെ നടന്നു കഴിഞ്ഞാൽ അവിടെ എത്തുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ നടന്നു തുടങ്ങിയതാണ്. എത്താറായി എന്ന് തോന്നുന്നു. ഇവിടെ ഒന്ന് രണ്ട് വീടുകളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സ്റ്റേ ചെയ്യുന്ന പ്രോപ്പർട്ടിയിലെത്തുക.
ഇവിടെ വൈകുന്നേരമായുള്ള കാഴ്ചകൾ ഇതൊക്കെയാണ്. ആന വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ആന വന്നാൽ ഈ തടാകക്കരെ ആനയും കൂടെ നിന്നാൽ അടിപൊളി വിഷ്വലായിരിക്കും. കാട്ടിൽ മേയ്ക്കാൻ കൊണ്ടുവന്ന പശുക്കളെയും പോത്തുകളെയൊക്കെ വെള്ളം കുടിക്കാൻ വേണ്ടിയാണ് കേട്ടോ ഈ ചെക്ക് ഡാമിൽ കൊണ്ടിരുന്നത്. അവർ വെള്ളം കണ്ടതും ഇറങ്ങി ഒരു നീന്തലങ്ങ് തുടങ്ങി. മെല്ലെ സൈഡിൽ നിന്നൊരു അനക്കം കേട്ടു. വേറെ ആരുമല്ല, കാടിറങ്ങി വരികയാണ് ഒരാന. അതിൻ്റെ കൂട്ടത്തിൽ ഒരു ചെറുതുമുണ്ട്. കുറച്ച് നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നോക്കിയിരുന്നു. ആ നിൽക്കുന്ന സ്ഥലത്ത് കുറച്ച് വെള്ളവും ചെളിയൊക്കെ ഉണ്ട്. ആ വെള്ളത്തിലും ചെളിയിലുമൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ.
പശുക്കൾ പുല്ല് മേയുന്നതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കൂടെ രണ്ടുപേര് വെള്ളം കുടിക്കാൻ നടന്നു വരുന്നത് കണ്ടോ. പട്ടി കുരയ്ക്കുന്നുണ്ട് കേട്ടോ. ആന കണ്ടിട്ടാണ് പട്ടി കുരയ്ക്കുന്നത്. സാധാരണ ആന വന്നു കഴിഞ്ഞാൽ പട്ടി കുരച്ച് ഓടിച്ചു വിടും, ചിലപ്പോൾ പട്ടിയെ തിരിച്ചോടിക്കും. അതൊക്കെ ഇവിടെ സാധാരണയായിട്ട് സംഭവിക്കുന്നതാണ്. ആന അവിടെ നിൽപ്പുണ്ട്, എന്തായാലും വന്ന് വെള്ളം കുടിക്കും എന്നുള്ളത് നമുക്ക് പ്രതീക്ഷിക്കാം. ആന വരുന്നത് മനസ്സിലാക്കിയിട്ടാണോന്നറിയില്ല, പശുക്കളൊക്കെ പെട്ടെന്ന് തന്നെ ക്രോസ് ചെയ്യുന്നുണ്ട്. ഈ വെള്ളം ക്രോസ് ചെയ്തങ്ങ് പോവുകയാണ്. മേയാൻ പോയ പശു ഒരെണ്ണം അപ്പുറത്തെ സൈഡിലുണ്ടായിരുന്നു. ആനയെ കണ്ടിട്ട് നോക്കി നിൽക്കുന്നുണ്ടോ. പശു ഇനി പെട്ടെന്ന് ക്രോസ് ചെയ്ത് പോവാണ്. ആ രണ്ടെണ്ണം ഉണ്ട്, രണ്ട് പശുവുണ്ടേ. ആനയെ കണ്ടിട്ട് പശു തിരിച്ചു പോവാ.
ഒരു വലിയ ആനയും രണ്ട് കുട്ടികളുമാണ് കേട്ടോ. കുറേ നേരമായിട്ട് ആ വന്ന സ്ഥലത്തുനിന്ന് മാറാതെ അവിടെ നിന്ന് തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അവിടെ നിന്ന് മെല്ലെ മുന്നോട്ടേക്ക് നടന്നു തുടങ്ങി കേട്ടോ. കൊക്ക് പറക്കുന്നത് ഇഷ്ടപ്പെടാതെ കൊക്കിനോട് ദേഷ്യം കാണിക്കുന്നുണ്ടോ. കുട്ടികൾ മെല്ലെ തിരിഞ്ഞ് നടന്നു തുടങ്ങി കേട്ടോ. ഒരു കാട്ടിലേക്ക് തിരിച്ച് കയറിപ്പോവാണെന്നാണ് തോന്നുന്നത്. തള്ളയും പുറകെ അവരുടെ കൂടെ നടന്നു തുടങ്ങി കേട്ടോ. പോണോ വേണ്ടേ എന്നുള്ള സംശയത്തിലിങ്ങനെ നിൽക്കുകയാണെന്ന് തോന്നുന്നു. കുറച്ച് നേരം അവിടെ നിന്ന് കഴിഞ്ഞിട്ട് തള്ളയും മെല്ലെ അകത്തോട്ട് കയറിപ്പോയി. കുളത്തിന് ചുറ്റും പറന്ന് നടക്കുന്ന കൊക്കുകളെയൊക്കെ കണ്ട് കുറച്ച് സമയം അങ്ങനെ ഇരുന്നു. അത് കഴിഞ്ഞപ്പോൾ അടുത്തയാളും വന്നു കേട്ടോ.
അവിടെ നിന്ന് ആന പോയി കഴിഞ്ഞപ്പം അതേ സ്പോട്ടിലൊരു കൊമ്പൻ ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. അവരുടെ കൂട്ടത്തിലുള്ള കൊമ്പനായിരിക്കും ചിലപ്പം, ബാക്കിയുള്ളവർ പുറകിൽ കാണും.
മുമ്പേ ആന നിന്ന് അതേ സ്ഥലത്ത് തന്നെയാണ് കേട്ടോ ഈ കൊമ്പനും വന്നത്. അവിടെ കിടക്കുന്ന ചെളിയൊക്കെ വാരി മേത്തേക്കെറിഞ്ഞ് ചെളി കുളിച്ചുകൊണ്ടിരിക്കുകയാണ് അവൻ. നല്ലൊരു കൊമ്പനാണ് കേട്ടോ. അവൻ വെള്ളം കുടിക്കാൻ ഇങ്ങ് വരെ വന്നു കഴിഞ്ഞാൽ വളരെ അടുത്ത് കിട്ടുന്നൊരു വിഷ്വൽ, നല്ല സൂപ്പർ വിഷ്വൽസ് ആയിരിക്കും എന്തായാലും. ആന ഇവിടെ തന്നെയാണോന്ന് സംശയമൊന്നും വേണ്ട കേട്ടോ. ഇതാ നമ്മളിരിക്കുന്നത് നമ്മുടെ സ്റ്റേയുടെ ബാൽക്കണിയിലാണ്. ഇവിടെ ഇരുന്ന് തന്നെയാണ് നമ്മൾ ആ ആനയെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറച്ച് നേരം ഇങ്ങോട്ടൊക്കെ നോക്കി നിന്നിട്ട് അവൻ ആ ചെളിയിൽ കിടക്കാനുള്ള ശ്രമത്തിലാണ് കേട്ടോ. അവിടുത്തെ ചെളി കുത്തി ഇളക്കി അതിൽ കുളിച്ചുകൊണ്ടിരിക്കുകയാണ് ആശാൻ. ലൈറ്റ് പോയി തുടങ്ങിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ വന്നാൽ നമുക്ക് നല്ല വിഷ്വൽസ് കിട്ടും. അവന് തിരിച്ചു കയറിപ്പോകാൻ മനസ്സില്ല കേട്ടോ. അവൻ അങ്ങോട്ട് കുറച്ച് നേരം നടന്നിട്ട് വീണ്ടും തിരിഞ്ഞ് ഇങ്ങോട്ടേക്ക് തന്നെ നോക്കി നിൽക്കുകയായിരുന്നു.
കണ്ടോ, ഇതാ നമ്മൾ നമ്മുടെ സ്റ്റേയിലിരുന്ന് ആനയെ കാണുകയാണ്. ഒരു കൊമ്പൻ മാത്രമേ ഇറങ്ങിയിട്ടുള്ളൂ.
ശരിക്ക് ലൈറ്റ് പോയി, നന്നായിട്ട് ഇരുട്ടി. അപ്പോഴത്തേക്ക് ദേ കൂട്ടം വന്നു. മുമ്പേ വന്നവരും ഈ കൂട്ടത്തിൽ തന്നെ ഉണ്ട്. ആ കൊമ്പനും അവൻ്റെ കൂട്ടത്തിലുള്ള ബാക്കിയുള്ളവരും. അധികം സമയം വൈകില്ല കേട്ടോ. അവൻ സ്പീഡിൽ തന്നെ നടന്ന് വെള്ളത്തിലേക്ക് വരികയാണ്. കൂട്ടത്തിൽ ബാക്കിയുള്ളവർ പുറകെയും. വെള്ളത്തിലിറങ്ങാനും കൊമ്പൻ തന്നെയാണ് കേട്ടോ മുന്നിട്ട് നിൽക്കുന്നത്. വെള്ളത്തിലിറങ്ങിക്കഴിഞ്ഞുള്ള കാഴ്ചകൾ കണ്ടോ? നന്നായിട്ട് ഇരുട്ടായതുകൊണ്ട് തന്നെ ഒരു ടോർച്ചിൻ്റെ വെളിച്ചത്തിൽ മാത്രമേ നമുക്കിവരെ കാണാൻ പറ്റുള്ളൂ കേട്ടോ. കൂട്ടത്തിൽ 2-3 കുഞ്ഞുങ്ങളും ഒരു കൊമ്പനും ഒക്കെ ആയിട്ടുള്ളൊരു കൂട്ടം. കൊമ്പൻ വെള്ളത്തിൽ മുങ്ങി കളി തുടങ്ങിയിരിക്കുകയാണ്. കൂട്ടത്തിലുള്ള കുഞ്ഞും കാണാൻ പറ്റാത്ത രീതിയിൽ വെള്ളത്തിൽ മുങ്ങി കിടക്കുക. മെല്ലെ പൊങ്ങി തള്ളയാനകളുടെ കൂട്ടത്തിൽ നടന്ന് മെല്ലെ കരക്കേട്ട് കയറുന്നുണ്ടോ. അവർ മെല്ലെ കരയെ കയറി നടന്നു തുടങ്ങി കേട്ടോ. നമ്മുടെ കൊമ്പൻ വെള്ളത്തിൽ തന്നെയാണ്. അവന് കയറാൻ മനസ്സില്ലെന്ന് തോന്നുന്നു. വെള്ളത്തിൽ കിടന്ന് മറിഞ്ഞ് തിമിർത്ത് ആസ്വദിച്ച് ഉല്ലസിക്കുകയാണ് അവൻ ശരിക്കും. രണ്ട് കൊമ്പന്മാരുണ്ടായിരുന്നു കേട്ടോ ആ കൂട്ടത്തിൽ. അതിലൊരു കൊമ്പൻ വെള്ളത്തിൽ നിന്ന് കയറി ആ കൂട്ടത്തിൻ്റെ കൂടെ മെല്ലെ നടന്നു തുടങ്ങി. രണ്ടാമത്തെ കൊമ്പൻ ദാ അവിടെ തന്നെ കിടക്കുകയാണ് വെള്ളത്തിൽ. അവന് എത്ര കുളിച്ചിട്ടും മതിയാവുന്നില്ലെന്ന് തോന്നുന്നു. മുങ്ങി കിടക്കുന്നതിനെ കണ്ടോ? മുങ്ങിയിട്ട് പൊങ്ങി വെള്ളം തെറിപ്പിച്ച് എന്തെല്ലാം കാഴ്ചകളാണ് അവൻ കാണിച്ചു തരുന്നത് നോക്കിയേ. അവൻ വെള്ളത്തിൽ നിന്ന് നേരെ കുത്തി മേളിലോട്ട് പൊങ്ങുന്നുണ്ടോ? കൊമ്പൊക്കെ നേരെ മേളിലോട്ട് പിടിച്ച് ആസ്വദിച്ചുള്ള കുളിയാണ് കേട്ടോ അവൻ്റെ. അങ്ങനെ അവനും കുളിയൊക്കെ കഴിഞ്ഞ് മെല്ലെ കരയിലേക്ക് കയറി നടന്നു തുടങ്ങി അവൻ്റെ കൂട്ടുകാരുടെ കൂടെ.
ഇതാ ഇതും കഴിഞ്ഞ ദിവസം. ഇത് ഏകദേശം എത്ര മണിക്കാ?
4 4 4:30ആയി.
4:30 5 മണിക്ക്. അന്ന് ഇവിടെ പശുവും അതുപോലെ ചൂണ്ടക്കാരും ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഇത്രയും ആനകൾ ഓടുന്നത് തന്നെ കേട്ടോ. എൻ്റെ പൊന്നോ, എന്നാ വിഷ്വലായിരിക്കും. ഇത് നമ്മുടെ ഇവിടുത്തെ എല്ലാം എല്ലാമായിട്ടുള്ള പീതാംബരൻ ചേട്ടനാണ് കേട്ടോ. ചേട്ടനെ വിളിക്കുന്നത് കൊച്ചേട്ടൻ എന്നാണ്. കൊച്ചേട്ടൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുള്ളൂ.
ഇതാ അവിടെയാണ് കേട്ടോ നമ്മൾ ആനക്കൂട്ടത്തെ കണ്ടത്. ഇനി വേറെ ആന വരുമോയെന്നറിയാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഫുഡ് വന്നു കേട്ടോ. നല്ല അടിപൊളി food.
Chicken, ghee rice, chapati, beef, 3 GoPro, Canon 1, എവിടെ അടുത്തത് 2, 2 സോണി, രണ്ടല്ല 3 സോണി, സോണിയുടെ വീഡിയോ ക്യാമറ, ഒരു ലുമിക്സ്.
വീഡിയോ ക്യാമറ ഉണ്ട്.
ഈ ലുമിക്സിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്, പുതിയ ഇറങ്ങിയ മോഡലാണ് G9 Mark II. കേരളത്തിൽ സെയിലായ ഫസ്റ്റ് പീസാണ് ഈ ഇരിക്കുന്നത്. ലൈക്ക 100-400 ലെൻസും നമ്മുടെ ഡോട്ട് ഗ്രീൻ ബിബിൻ്റെ സമ്പാദ്യമാണത്.
ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ പുറത്തേക്കൊന്ന് നോക്കിയപ്പോൾ കണ്ട കാഴ്ചയാണ് കേട്ടോ ഇത്. പറന്ന് വരുന്ന സൗണ്ട് കേട്ടിട്ട് നോക്കിയതാണ്. പറക്കുന്ന എണ്ണാനാണിത്. പറയാനെന്നാണ് ചിലയിടത്ത് ഇതിനെ പറയുന്ന പേര്. പട്ടിയാണെന്നാണ് ആദ്യം വിചാരിച്ചത്. പക്ഷേ ശരിക്കും നോക്കിക്കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് കേട്ടോ, അത് വൈൽഡ് ഡോഗാണ്. രാവിലെ ആ ചേട്ടന്മാർ ചൂണ്ടയിടായിരുന്ന സ്ഥലത്തിൻ്റെ അപ്പുറത്തെ മരങ്ങൾക്കിടയിലൂടെ നടന്നു പോവുകയാണ്. ആന വന്നതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ കണ്ട പുള്ളിമാനാണ് കേട്ടോ. ഇവനും വെള്ളം കുടിക്കാൻ വന്നതായിരിക്കും. നമ്മൾ ആനയെ ശ്രദ്ധിച്ചുകൊണ്ട് ഇവനെ കണ്ടില്ല. അതേ കുറ്റിക്കാട്ടിലേക്ക് തന്നെ രണ്ടുപേരും ഓടിക്കയറി പോയത് കണ്ടോ. ഇതാ മുള്ളം പന്നി. ഇതെല്ലാം ഇവിടെ നിന്ന് നമ്മൾ കാണുന്ന കാഴ്ചകളാണ് കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ അടുത്തവൻ വന്നു, മുറിവാലൻ കൊമ്പൻ. അവൻ്റെ വാല് കണ്ടാൽ തന്നെ അറിയാം അവൻ എങ്ങനെയാണ് ആ പേര് വന്നതെന്ന്. അവന് അത്യാവശ്യം നല്ല പ്രായമുണ്ട്. അത് മാത്രമല്ല കേട്ടോ, അവനെ കാണാൻ നല്ല ഗാംഭീര്യമുള്ളൊരു കൊമ്പൻ തന്നെയാണ്. ഇവിടുത്തെ നാട്ടുകാർ അവനിട്ടിരിക്കുന്ന പേരാണ് കേട്ടോ മുറിവാലൻ കൊമ്പൻ.
നമ്മൾ വന്നപ്പോൾ കാണിച്ച ഫുഡ് കഴിക്കാനുള്ള ടേബിളിൻ്റെ സൈഡിൽ നിന്നുള്ള വിഷ്വലാണ് കേട്ടോ ഇത്. എന്നാ
നമ്മൾ ക്യാമറയിൽ മാത്രമല്ല കേട്ടോ, ഫോണിലെടുത്ത വിഷ്വലാണ് ഇത്. എങ്ങനെ നമുക്ക് കാണാൻ പറ്റുമെന്ന് കൃത്യമായിട്ടപ്പോൾ ഇതിൽ മനസ്സിലാവും. വെള്ളമൊക്കെ കുടിച്ചിട്ട് അവൻ മെല്ലെ കാട്ടിലേക്ക് നടന്നു തുടങ്ങി. അങ്ങനെ ഇന്നത്തെ ആനയുടെ കാഴ്ചകൾ ഏകദേശം പൂർത്തിയായി, ഒരു കൂട്ടവും കൊമ്പനും ഒക്കെ ആയിട്ട്.
ഇത് രാവിലെ ആയപ്പോഴുള്ള കാഴ്ച കണ്ടോ, ഫുള്ള് മഞ്ഞാണ് കേട്ടോ. വെള്ളത്തിൻ്റെ മേളിൽ കൂടെ മഞ്ഞ് നീങ്ങുന്ന കാഴ്ച കണ്ടോ. ഇന്നലെ ആ ചേട്ടന്മാർ ചൂണ്ടയിടാൻ വന്ന സ്ഥലത്ത് രാവിലെ ഒരു കുളക്കോഴി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. പ്രൈവറ്റ് പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്റ്റേ ചെയ്ത പ്രോപ്പർട്ടിയുടെ തന്നെ ഏരിയയാണ്. ഫുള്ള് കാപ്പി തിക്കായിട്ട് വളർന്ന് നിൽക്കുകയാണ്. കാപ്പി തോട്ടമൊന്നുമല്ല, കാപ്പി തന്നെ കിളുത്ത് കാപ്പി പ്ലാന്റേഷനായി മാറിയതാണ്. ഇതാ അവിടെയാണ് ഫോറസ്റ്റിൻ്റെ അതിര്. സൺലൈറ്റ് വീണ് വരുന്നതേ ഉള്ളൂ. കാടിൻ്റെ ശബ്ദവും സൗന്ദര്യമൊക്കെ ഒന്ന് കണ്ടു നോക്കി. ഇപ്പോൾ കാപ്പി പൂക്കുന്ന സമയമാണ് കേട്ടോ. എന്ത് ഭംഗിയാണെന്ന് നോക്കി ഈ പൂക്കൾ കാണാൻ. അതുപോലെ തന്നെ നല്ലൊരു സ്മെല്ലുമാണ് കാപ്പി പൂക്കുമ്പോൾ. ചിലന്തി വലയിൽ മഞ്ഞവെള്ളം വീണ് കിടക്കുന്നുണ്ടോ. ലൈറ്റ് വീഴുന്ന കാഴ്ച കണ്ടോ.
ഈ റൂട്ടിലൂടെ ഓടുന്ന ബസ്സാണ് കേട്ടോ ഇത്. കൃത്യം ഓരോ മണിക്കൂറിൻ്റെ ഇടവേളയിൽ ഈ ബസ് ഇങ്ങനെ ഈ റൂട്ടിൽ വന്നുകൊണ്ടിരിക്കും. കാട്ടിലൂടെയുള്ള രാവിലത്തെ യാത്ര എന്ന് പറയുന്നത് വല്ലാത്തൊരനുഭവം തന്നെയാണ്. ഇളം വെയിലിൽ നല്ല മഞ്ഞിൽ കുളിച്ച് നിൽക്കുന്ന കാടിൻ്റെ ഉള്ളിലൂടെയുള്ള യാത്ര, പക്ഷികളുടെ ശബ്ദമൊക്കെ ആസ്വദിച്ച്. മലയണ്ണാന്മാരെ നമ്മൾ സ്ഥിരം കാണാറുണ്ട്. മിക്കവാറും എവിടെ പോയാലും കാണാറുള്ളൊരു കൂട്ടർ തന്നെയാണ് കേട്ടോ മലയണ്ണാൻ.
ഇവരുടെ ആക്ടിവിറ്റി ഭയങ്കര രസമാണ്. ഇതാ അവൻ ചാടാനുള്ള ശ്രമത്തിലാണ്. ഭാഗ്യമുണ്ടെങ്കിൽ നമുക്കൊരു ചാട്ടം കാണാം. ഓ, കൃത്യമായിട്ട് അവൻ്റെ ലക്ഷ്യസ്ഥാനത്തെത്തി. രാവിലെ കാട്ടിലൂടെ ചെറിയൊരു ഡ്രൈവിന് ഇറങ്ങിയതാണ് കേട്ടോ. ഇന്നലെ കണ്ട ആ പുള്ളിമാൻ്റെ കൂട്ടം തന്നെയാണെന്ന് തോന്നുന്നു. അതേ സ്പോട്ട് തന്നെയാണ്. അവർ റോഡ് ക്രോസ് ചെയ്യുന്ന നല്ലൊരു വിഷ്വല്. കുറച്ച് പേര് ആദ്യം മുന്നേ പോയി. പുറകെ ഉള്ളവരൊക്കെ കുറച്ച് പേടി കൂടുതലുള്ളവരാണെന്ന് തോന്നുന്നു. അവർക്ക് ഓട്ടത്തിനും ചാട്ടത്തിനുമൊക്കെ കുറച്ച് സ്പീഡ് കൂടുതലായിരുന്നു. രാവിലത്തെ ഇളം വെയിൽ കൊണ്ട് പുല്ലൊക്കെ തിന്ന് അവർ ഞങ്ങളെയും ശ്രദ്ധിച്ച് ആ കാടിൻ്റെ ഉള്ളിലേക്ക് മെല്ലെ മെല്ലെ നടന്നു തുടങ്ങി. നാട്ടിൻപുറങ്ങളിൽ അധികം കാണാറില്ലെങ്കിലും ചിലയിടത്തൊക്കെ ഇവരെ കാണാറുണ്ട് കേട്ടോ. അരിപ്രാവെന്ന് നമ്മൾ വിളിക്കുന്ന പ്രാവാണ്. ഈ കാട്ടിൽ കയറി കഴിഞ്ഞ് ഒരുപാട് സ്ഥലങ്ങളിൽ ഇവരെ കണ്ടു, രാവിലെയും വൈകുന്നേരവും ഒക്കെ ആയിട്ട്. പൊന്മാനമുണ്ട് കേട്ടോ. അത്യാവശ്യം വെള്ളമുള്ള സ്ഥലങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ വെള്ളത്തിൽ നിന്ന് മീനെ പിടിക്കാൻ ഇവന്മാർ ഇവിടെ മിക്കവാറും ഇരിക്കുന്നത് കാണാറുണ്ട്. തിരിച്ച് റൂമിലെത്തിയപ്പോഴത്തേക്കും ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാണ് കേട്ടോ.
അങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ് കേട്ടോ. പുട്ടും കടല് ചായയും. എങ്ങനെയുണ്ട് ഉണ്ണി?
സൂപ്പറാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇന്നലത്തെ ഫുഡോ
ആ അത് പിന്നെ പറയേണ്ട ആവശ്യമില്ല, അടിപൊളിയാണ്. കടലക്കറി അടിപൊളിയാട്ടാ.
ആണല്ലേ?
വെറൈറ്റി ശൈലി നമ്മുടെ.
ബ്രേക്ക്ഫാസ്റ്റ് നമ്മുടെ പാക്കേജിൽ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും എല്ലാം. ടസ്കറിനിലെ സ്റ്റേ കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് പോവുകയാണ്. അടിപൊളി സ്റ്റേ ആയിരുന്നു, നല്ല ഫുഡായിരുന്നു. പിന്നെ ചില കാര്യങ്ങൾ ഇവിടെ ഇല്ലാത്ത കാര്യങ്ങൾ എടുത്തു തന്നെ പറയണം. കാര്യം നമ്മൾ ഫോറസ്റ്റിൻ്റെ അടുത്താണ്. Pool, camp fire, loud music ഇതൊന്നും ഇവിടെ അലൗഡ് അല്ല, കാടിനോട് ചേർന്നായതുകൊണ്ട്. പിന്നെ നമ്മുടെ ഈ കുളത്തിൽ മീൻ ചൂണ്ടയിടാം, ചൂണ്ടയിട്ട് മീൻ പിടിക്കാം. അത് മാത്രമേ നമുക്കിവിടെ ഒരു ഔട്ട്ഡോർ ആക്ടിവിറ്റി എന്ന് പറയാനുള്ളൂ. പിന്നെ ചെസ്സ്, ക്യാരംസ് തുടങ്ങി ഇൻഡോർ ഗെയിംസ് കളിക്കാൻ പറ്റുമേ. വൈഫൈ കണക്ടിവിറ്റി ഉണ്ട്. എല്ലാ നെറ്റ്വർക്കിനും റേഞ്ച് ഇല്ല, പക്ഷേ വൈഫൈ കണക്ടിവിറ്റി ഉണ്ട്. ഇവിടെ ചാർജ് വരുന്നത് ഒരു റൂമിന് 5600 റുപ്പീസാണ്. അത് 2 പേര് അലൗഡാണ്. മൂന്നാമത് ഒരാൾ വരുമ്പോൾ 1000 രൂപ എക്സ്ട്രാ ബെഡിന് വരുന്നുണ്ട്. 5 മണിക്ക് മുന്നേ നമ്മൾ ഈ പ്രോപ്പർട്ടിയിൽ എൻട്രി ചെയ്യണം. മാക്സിമം 6 മണിയാണ്, അതിനപ്പുറം പോകാൻ പറ്റത്തില്ല. നമ്മൾ ഫോറസ്റ്റിൻ്റെ സൈഡിൽ കൂടെ തന്നെ നടന്നു വരുന്നതുകൊണ്ട് 6 മണിക്ക് മുന്നേ നമുക്കിവിടെ എൻട്രി ചെയ്തേ പറ്റുള്ളൂ. രാത്രി പുറത്തു പോകാൻ പറ്റത്തില്ല. രാവിലെ ആയിക്കഴിഞ്ഞാൽ മാത്രമേ പുറത്തു പോകാൻ പറ്റുള്ളൂ. പകൽ കാട്ടിലൂടെ ഒരു ഡ്രൈവും കാടിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് രാത്രി കാടിൻ്റെ ഒരു ആംബിയൻസിൽ നമുക്ക് പീസ്ഫുള്ളായിട്ട് സ്റ്റേ ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ് ടസ്കറി.
ഓരോ യാത്രയിലും കിട്ടുന്നത് പുതിയ പുതിയ കാഴ്ചകളും അതുപോലെ പുതിയ പുതിയ സുഹൃത്ത് ബന്ധങ്ങളുമാണ്. കാടിൻ്റെയും നാടിൻ്റെയും കാഴ്ചകൾ അവസാനിക്കുന്നില്ല, അതുപോലെ തന്നെ യാത്രകളും. അടുത്ത യാത്രയുമായിട്ട് വീണ്ടും കാണാം.